ഹായ്, നമസ്കാരം. ഞാൻ പോളി വടക്കൻ. വൈറ്റില ജംഗ്ഷനിൽ തന്നെ സ്വകാര്യ മൊബൈൽ കമ്പനി അനധികൃതമായി അനധികൃതമായി ഞാനല്ല പറയുന്നത്, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥൻ തന്നെ നമ്മളോട് വെളിപ്പെടുത്തുന്നു. വാട്ടർ വാട്ടർ അതോറിറ്റിയുടെ അനുമതി ഇല്ലാതെയാണ് ഇവർ ഈ കുഴി കുഴി എടുത്തിരിക്കുന്നത്. അതുമൂലം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. ജെ സി ബി വന്ന് നിൽക്കുന്നു. അതുപോലെ തന്നെ വെള്ളം, വൈറ്റില നിവാസികൾക്കുള്ള കുടിവെള്ളം ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് നഷ്ടം, വെറുതെ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. നടപടി ഇതുവരെ ഒന്നും ആയിട്ടില്ല. കളക്ടർക്കും പരാതി നൽകിയിട്ടുണ്ടെന്നാണ് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ മീഡിയ മലയാളത്തോട് പറഞ്ഞത്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, കൊച്ചിൻ കോർപ്പറേഷൻ പരിധിയിൽ ഒരു സാധാരണക്കാരൻ ഒരു വാട്ടർ കണക്ഷൻ എടുക്കുന്നതിന് വേണ്ടി കൊച്ചിൻ കോർപ്പറേഷനിൽ എത്ര പ്രാവശ്യം കയറി ഇറങ്ങി നടന്നാലും ആർക്കൊക്കെ കൈക്കൂലി കൊടുത്തിട്ട് വേണം ഇങ്ങനെ ഒരു പെർമിഷൻ ലഭിക്കുന്നതിന് വേണ്ടി. വേറെ ഒന്നുമല്ല, റോഡ് വെട്ടിപ്പൊളിക്കാൻ, കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മൾ റോഡ് വെട്ടിപ്പൊളിക്കുന്നതിന് വേണ്ടിയിട്ട് കൊച്ചിൻ കോർപ്പറേഷൻ്റെ എത്ര പ്രാവശ്യം കയറി ഇറങ്ങി നടന്നാലും അനുമതി ലഭിക്കണമെങ്കിൽ അവ ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുക്കാതെ വയ്യ എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പലരും നമ്മളെ ബോധ്യപ്പെടുത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സാധാരണക്കാരന് കുടിവെള്ളത്തിന് വേണ്ടി, വീട്ടിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി കുടിവെള്ളത്തിന് കണക്ഷൻ എടുക്കുമ്പോൾ എന്തുമാത്രം നൂലാമാലകളാണ് അവർ നേരിടേണ്ടി വരുന്നത്. ഇത് നമ്മൾ കണ്ടുവല്ലോ. തോന്നിയമാതിരി റോഡ് വെട്ടിപ്പൊളിക്കുന്നു, ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ പൈപ്പ്, പൊട്ടിയ പൈപ്പ് റീകണക്ട് ചെയ്യുന്നതിന് വേണ്ടി എത്രമാത്രം തൊഴിലാളികളും ജെ സി ബി അടക്കമുള്ള ജോലികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്തയ്ക്കൊരു ഫോളോ അപ്പ് ഉണ്ടാവും. ഇതിന് നടപടി എന്താണെന്ന് ഞാൻ പ്രേക്ഷകരെ അറിയിക്കുകയും ചെയ്യും. പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ അനുമതിയില്ലാതെ ഒരു കാരണവശാലും ഇതുപോലെ വെട്ടിപ്പൊളിക്കാൻ സാധിക്കില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങളൊന്ന് കാണൂ, എന്തുമാത്രം വെള്ളമാണ് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. കുടിവെള്ളമാണ് ഈ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ആരാണ് മറുപടി പറയേണ്ടത്? ആരാണ് ഇതിന് നടപടിയെടുക്കേണ്ട ഉദ്യോഗസ്ഥർ ആരൊക്കെയാണ്? കളക്ടർക്കും പരാതി നൽകിയിട്ടുണ്ട്, കടവന്ത്ര പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം പോകുന്ന സമയത്തെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് അന്വേഷിച്ചാൽ മാത്രമേ എന്തുമാത്രം നഷ്ടങ്ങളാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ.
ഇത് ഏതിന്റെ കേബിളാണ് വലിച്ചോണ്ടിരിക്കുന്നത്?
ഇത് ആ മറ്റേ ഇവരുടെ ഈ ഐഡിയയുടെ കേബിളാന്ന് തോന്നുന്നു അടിച്ച് കയറ്റിയാണ്.
ഈ പൊട്ടിച്ചിട്ടുണ്ട്.
ആ
അല്ല, അപ്പൊ പെർമിഷൻ എടുക്കാണ്ടാണ് അവരിങ്ങനെ പൊട്ടിച്ചിരുന്നത്?
റോഡ് കട്ടിങ് പെർമിഷൻ ഉണ്ടോന്ന് അറിയില്ല. നമ്മളെ വാട്ടർ പെർമിഷൻ ഇല്ല അവർക്ക്.
വാട്ടർ അതോറിറ്റി ഇല്ല. അപ്പൊ അവർക്കെതിരെ കേസ് അടുപ്പിച്ചൂടെ?
കേസ് കൊടുത്തല്ല, സ്റ്റേഷനിൽ കേസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
എവിടെ? ഇവിടെ കടവന്ത്രയാണോ?
കടവന്ത്ര കൊടുത്തിട്ടുണ്ട്. പിന്നെ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ആ.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. Signing off, Poly Vadakkan.